കാണാൻ കൗതുകമുള്ളൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. അപ്പോൾ ആ വീഡിയോ എന്താണെന്നല്ലേ, സലാലയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ആ വീഡിയോ കണ്ടാലോ? എല്ലാവർക്കും നമസ്കാരം. സലാല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. നമ്മൾ ചെറുപ്പകാലം മുതൽ നമുക്ക് അവിടെ നിന്ന് അധ്വാനിച്ചിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സലാല എന്നുള്ള വീഡിയോ, സലാല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേക ഒരു സന്തോഷം. ഞങ്ങളുടെ ഉപ്പ സലാലയിൽ ജോലി ചെയ്താണ് ഞങ്ങളെ എല്ലാവരും വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉപ്പ ജീവിച്ചിരിപ്പില്ല, കഴിഞ്ഞ വർഷം മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ അനിയനൊക്കെ സലാലയിലുണ്ട്. എന്നാലും നമുക്ക് സലാല എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടവും സന്തോഷവും കൂടി വരുന്നുണ്ട്. ഇപ്പോൾ സലാല കേരളത്തെ പോലെയാണെന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ പണ്ട് കാലത്തൊക്കെ സലാലയിൽ നിന്നുള്ള ഫോട്ടോസുകളൊക്കെ നമ്മൾ ആൽബത്തിലൊക്കെ ഇങ്ങനെ വെക്കാറുണ്ട്. ഇന്നത്തെ പോലെ അന്ന് വീഡിയോ എടുക്കലൊന്നുമില്ലല്ലോ. ഓരോ സ്ഥലത്ത് പോയിട്ടും ഇതേപോലെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഉപ്പൊക്കെ അയച്ചു തരാറുണ്ട്. നമ്മളെ വീട്ടിലുള്ള അധിക പേരും ജോലിക്കായിട്ടും വിസിറ്റിങ്ങിനായിട്ടൊക്കെ സലാലയിൽ പോയിട്ടുണ്ട്. സലാലയിൽ നിന്നുള്ള ഈ ആടുകളെയും അതേപോലെ ഈ ഒട്ടകത്തെ കാണുമ്പോൾ വളരെ കൗതുകം തോന്നിയിട്ടാണ് നമുക്ക് ഈ വീഡിയോസ് അയച്ചു തന്നിട്ടുള്ളത്. പുറത്ത് പോയവർക്കൊന്നും ഇതിത്ര കൗതുകമായി തോന്നില്ല, എന്നാൽ നാട്ടിൽ നിൽക്കുന്ന നമുക്കൊക്കെ ഇത്ര ഇത് കൗതുകമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ചെറിയ കുട്ടികൾക്ക് ഇതേപോലെ വീഡിയോസ് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇത് നമുക്ക് അയച്ചു തരുന്നത്. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വേട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വേട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. തുടുത്ത സൈത്തൂൻ മരത്തിൻ്റെ കനികളും ജറാതെന്ന കിളികളും ചുടുകാറ്റിനൊലികളും ഇടയ്ക്കിടയ്ക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. നിസാമിക്ക് കവിതകൾ ഉറവിട്ടതിവിടം, മുത്തുനബി കുറവയാം അറബി കെട്ടിവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വേട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു.
ഉലകങ്ങൾക്കഖിലവും വഴിവിളക്കിവിടം, ഉടമയും അടിമയും നിരോധിച്ചതിവിടം. ഉലകങ്ങൾക്കഖിലവും വഴിവിളക്കിവിടം, ഉടമയും അടിമയും നിരോധിച്ചതിവിടം. പല പല നബി മക്കൾ പിറന്നതുമിവിടം, പകലൊളി വെളിച്ചമായി തിളങ്ങുന്നതിവിടം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി. ഒട്ടിടെ വേട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. ഒരു വാക്യം ഷഹാദത്ത് തളിരിട്ടതിവിടം, ഒളിചന്ദ്രക്കലയുള്ള കൊടി പാറുന്നിവിടം. ഒരു വാക്യം ഷഹാദത്ത് തളിരിട്ടതിവിടം, ഒളിചന്ദ്രക്കലയുള്ള കൊടി പാറുന്നിവിടം. കറുത്തവൻ വെളുത്തവൻ വിഭിന്നമായി വിടം, കലയുടെ സിത്താരകൾ മുഴങ്ങുന്നതിവിടം. തൊടുത്ത സൈത്തൂൻ മരത്തിൻ്റെ കനികളും ജറതെന്ന കിളികളും ചുടുകാറ്റിനൊലികളും. ഇടയ്ക്കിടയ്ക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി. ഒട്ടിടെ വേട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പ് ഒന്ന് ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.